ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു സൺഡേ കൂടി കടന്നു പോയി. പിന്നെ ഇന്ന് ഞാൻ നമ്മുടെ അസുഖത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല ഇടുന്നത്. എനിക്ക് വന്ന ഒരു കമൻറ്റ് ഞാൻ നിങ്ങളിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാണ്. കാരണം നമ്മളൊരു ഫാമിലി പോലെയാണല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ഇതൊരു എനിക്ക് ആരോ എൻ്റെ പിന്നെ വീഡിയോയ്ക്ക് അയച്ചൊരു കമൻറ്റാണ്. ബാഡ് കമൻ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ബാഡ് കമൻ്റ് അല്ല, പക്ഷേ ഒരു വ്യത്യസ്തമായ ഒരു കമൻറ്റ്. ഈ കമൻറ്റ് വായിച്ചപ്പം എനിക്കെന്തോ അത്ര നന്നായി തോന്നിയില്ല. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു പ്രതികരിക്കേണ്ട, പ്രതികരിക്കേണ്ട എന്നല്ല, ഒന്നും പറയണ്ട, അവർക്ക് വിവരമില്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംസാരിക്കുന്നത്. പക്ഷെ പിന്നെയും പിന്നെ അവർ ഞാൻ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തതിനനുസരിച്ച് അവരെനിക്ക് വീണ്ടും വീണ്ടും ഞാൻ ചെയ്തത് എന്തോ വലിയ അപരാധം എന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഇട്ടപ്പം ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് ഒരു വീഡിയോസിനും വന്നിട്ടില്ല. എനിക്ക് പിന്നെ എന്തോ അങ്ങനെ പറയണമെന്ന് തോന്നി. അപ്പം എനിക്കങ്ങനെ ബാഡ് കമൻറ്റുകളൊന്നും വരാറില്ല കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോ അങ്ങനത്തെ ഒരു ടൈപ്പ് വീഡിയോ ആണല്ലോ. ഞാൻ എൻ്റെ അസുഖത്തിനെക്കുറിച്ചും ഞാൻ പോകുന്ന എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും എൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ കുറേ ആളുകൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നവരുണ്ടാവാം. ഈ ഒരു അസുഖം വന്നിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് ഇരിക്കുന്ന ആളുകൾക്ക് മറ്റുള്ള ഇപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പാതയിൽ കൂടെ പോയ ആൾക്കാരുടെ അനുഭവങ്ങൾ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അങ്ങനത്തെ ഒരാളായിരുന്നു. എനിക്ക് അസുഖം വന്ന സമയത്ത് ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കാണാറുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അല്ലാതെ ഞാൻ വേറെ ഒരു ഉദ്ദേശത്തിലും ഇടുന്ന വീഡിയോ അല്ല. അപ്പം ഞാൻ കമൻറ്റ് നിങ്ങൾക്ക് ഞാൻ വായിച്ചു തരാം. എനിക്കിങ്ങനെ സ്ക്രീൻ ഷെയർ ചെയ്യാനൊന്നും അറിയില്ല, അപ്പം നിങ്ങൾ കാണിക്കുകയും ചെയ്യാം. ഇതൊരു ഫേക്ക് അക്കൗണ്ടാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ അക്കൗണ്ട് നോക്കിയ സമയത്ത് അതിലൊരു പേരൊന്നുമില്ല, പിന്നെ ഒരു വീഡിയോ ഒന്നും ഇടാത്ത ഒരു അക്കൗണ്ടുമാണ്. പിന്നെ കൂടുതലായിട്ടൊന്നും ഞാൻ അന്വേഷിക്കാനൊന്നും പോയില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും ഈ എന്താ പറയുക, ഭയങ്കര വർഗീയതയുള്ള ഒരാളാണെന്ന് തോന്നുന്നു. എനിക്ക് ഫസ്റ്റ് വന്ന കമൻറ്റ് എന്താണ്, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്ത്രീയെ അവരുടെ ഭർത്താവ് അസുഖം വന്നപ്പോൾ ഉപേക്ഷിച്ച് പോയി എന്നുള്ള. ആ വീഡിയോയിൽ അടിയിലാണ് ഈ കമൻറ്റ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ കമൻറ്റൊന്നും അവിടെ കാണുന്നില്ല, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ അവർ തന്നെ ഡിലീറ്റ് ചെയ്തതാവാനാണ് സാധ്യത, എനിക്കറിയില്ല എന്താണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിലാണ് കമൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിന്നെ എന്താ അമിത വിശ്വാസം മരണത്തിലേക്ക് നയിക്കുന്നുള്ളത്. അതും ഞാൻ എൻ്റെ ജീവിതത്തിൽ കടന്നു പോയൊരു സിറ്റുവേഷനാണ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തത്. ഒരു പേഷ്യൻ്റ് ഓവർ വിശ്വാസമായിട്ട് അവരവസാനം ട്രീറ്റ്മെൻറ്റൊന്നും എടുക്കാതെ മരണത്തിലേക്ക് പോയതാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അതൊരു നല്ല മെസ്സേജാണ് ഞാൻ അതിലൂടെ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസം നല്ലതാണ്, ഞാനും ഒരു വിശ്വാസിയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എൻ്റെ വിശ്വാസത്തിനൊക്കെ അപ്പുറം ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു മെഡിക്കൽ ഫീൽഡ് ഉണ്ട്. അപ്പം നമ്മൾ ദൈവം തന്നെയാണ് നമുക്ക് ആ ഫീൽഡ് തന്നിരിക്കുന്നത്. അതിലൂടെ പിന്നെ നമ്മുടെ രോഗം ചികിത്സിക്കണം എന്നുള്ളതും ദൈവം തന്നെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ദൈവം നേരിട്ടിറങ്ങി വന്ന് നമ്മുടെ അസുഖം മാറ്റി തരില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എത്ര വിശ്വാസിയായാലും എന്തെല്ലാം ആയാലും ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യരുത് എന്നുള്ള കാര്യമാണ് അങ്ങനെ ഒരു മെസ്സേജാണ് ഞാൻ അതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ആൾ എനിക്ക് മെസ്സേജ് ഇട്ടത് എന്താണെന്നറിയോ? ആതിര അതുപോലെയല്ലേ ജനിച്ചു വന്ന മതത്തെ ഉപേക്ഷിച്ച് ഇപ്പോൾ പുതിയൊരു വിശ്വാസം ആശ്വാസമായി തിരഞ്ഞെടുത്തേക്കുന്നത്. എല്ലാവരും അങ്ങനെയാണ്. ഒരു താഴ്ച വരുമ്പോഴാണ് അതുവരെയുള്ള ആളെ തള്ളിക്കളയുന്നത്. അന്നുവരെ നമുക്ക് ചെയ്തതെല്ലാം മറക്കുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു വീഡിയോസിൽ പോലും ഞാൻ ഞാൻ മതം മാറിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ മതം മാറിയിട്ടുമില്ല. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഇപ്പോഴും ഹിന്ദു മതത്തിൽ തന്നെയാണ്. ഞാൻ ഹിന്ദു മതവിശ്വാസിയാണ്. ഞാൻ അമ്പലത്തിൽ പോവാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് ചെറുപ്പം തൊട്ടേ പള്ളിയും പിന്നെ ക്രിസ്തീയ വിശ്വാസങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഒരു പക്ഷേ ഞാൻ ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ച് വളർന്നത്. അപ്പം നമുക്ക് അവിടുന്ന് അവിടുന്ന് കിട്ടിയതായിരിക്കാം ആ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആരെ വിശ്വസിക്കണം ആരെ പ്രാർത്ഥിക്കണം എന്നൊക്കെ ഉള്ളത് ഒരാളുടെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ എൻ്റെ വിശ്വാസങ്ങളിൽ ഞാൻ മുറുകെ പിടിക്കുന്നു. അതിലെനിക്ക് ജാതി മതം എന്നൊന്നുമില്ല. ഞാൻ എല്ലാ ദൈവങ്ങളെയും ഒരേപോലെ വിശ്വസിക്കുന്നു. അതിലെനിക്ക് ഹിന്ദുവിൻ്റെ ദൈവമെന്നോ ക്രിസ്ത്യൻ്റെ ദൈവമെന്നോ മുസ്ലിമിൻ്റെ ദൈവമെന്നോ ഒന്നുമില്ല. ഞാൻ എല്ലാ മതത്തിലെ ദൈവങ്ങളെയും വിളിക്കാറുണ്ട്. ഞാൻ മലപ്പുറം മമ്പുറം പള്ളി അറിയുമായിരിക്കും, പ്രശസ്തമായൊരു മുസ്ലിം പള്ളിയാണ്. ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഞാൻ അവിടെ ജാറം മൂടുക എന്ന് പറഞ്ഞിട്ടൊരു നേർച്ചയുണ്ട്, ഞാനത് ചെയ്തിട്ടുണ്ട്. ഞാൻ ക്രിസ് ക്രിസ്ത്യൻ പള്ളികളിൽ പോകാറുണ്ട്, മെഴുകുതിരി കത്തിക്കാറുണ്ട്, ഞാൻ പല നേർച്ചകളും എടുക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഗുരുവായൂരും നമ്മളെ അമ്പലങ്ങളിലെല്ലാം പോകാറുണ്ട്. ഒരുപാട് അമ്പലങ്ങളിൽ പോകാൻ ഇപ്പോഴും ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ പോകാൻ പല സാഹചര്യങ്ങൾ കൊണ്ടും പറ്റിയിട്ടില്ല. അപ്പം ഞാനങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാ എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കുകയാണ്. ഒരു ദൈവത്തിനെയും ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, ചില വിശ്വാസങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് വിശ്വസിക്കും. അത് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. നമ്മൾ ഇന്ന വിശ്വാസം തന്നെ, നമ്മൾ ഇന്ന മതമായതുകൊണ്ട് ഇന്ന ദൈവത്തെ തന്നെ പ്രാർത്ഥിക്കണം എന്നൊന്നും എവിടെയെങ്കിലും ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. പിന്നെ അവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം ഞാൻ അതിന് മറുപടി ആയിട്ട് അവരോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീഡിയോസിൽ എവിടെയും ഞാൻ മതം മാറി എന്നുള്ളത് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, അത് നിങ്ങൾ അത് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ അറിയാമല്ലോ, അതിന് ഉത്തരമുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഇവിടെ ഈ കമൻറ്റ് ഇട്ടത് കൊണ്ട് അങ്ങനെ അല്ലാതാകുമെന്ന് തോന്നുന്നില്ല. അയാൾ അയാളുടെ ഭാര്യയെ മറന്നു, നിങ്ങൾ അതുപോലെ നിങ്ങളുടെ വിശ്വാസത്തെയും. ഇല്ലെങ്കിൽ പിന്നെ കൊന്തയും മറ്റും ഇടുമോ? പിന്നെ പ്രൊഫൈൽ പിക്ക്, ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ പ്രൊഫൈൽ പിക്കായിട്ട് ഇട്ടിരിക്കുന്ന മാതാവിനെയാണ്. അത് ഇപ്പോൾ ഇട്ട പ്രൊഫൈൽ പിക്കൊന്നുമല്ല, കുറേ കാലങ്ങളായി ആ പ്രൊഫൈൽ പിക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലോ മറ്റോ ആണ് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയത്. അത് ഈ അസുഖം വന്ന സമയത്ത് തുടങ്ങിയ ചാനലൊന്നുമല്ല. അപ്പോൾ പിന്നെ ഇത് കുറേ മുന്നേ ഇട്ട പ്രൊഫൈൽ പിക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഇപ്പോൾ ഇട്ടൊന്നുമല്ല, അസുഖം തുടങ്ങിയ ശേഷമൊന്നുമല്ല ഞാൻ ആ പ്രൊഫൈൽ പിക്ക് ഇട്ടത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങിയ ചാനലാണെങ്കിൽ കൂടി ഞാൻ വീഡിയോസ് ഒന്നും ഇടാറില്ലായിരുന്നു. വീഡിയോസ് ഇടാൻ തുടങ്ങിയത് അസുഖം വന്ന ശേഷമാണ്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് മെസ്സേജ് ഈ കമൻ്റ് ഇട്ട ആളുടെ പ്രശ്നം. ഞാൻ കൊന്തയിടുന്നു, ഞാൻ എൻ്റെ പ്രൊഫൈലിൽ മാതാവിൻ്റെ ഫോട്ടോ വെച്ചു, അതൊക്കെയാണ് ഞാൻ മതം മാറി എന്ന് അയാൾ ചിന്തിക്കാനുള്ളൊരു കാര്യം. ഇതാരാന്ന് എനിക്കറിയില്ല. അറ്റ് ഡാക്രോക്ക് I six zero എന്നൊക്കെയാണ് ഇതിൻ്റെ നെയിം കാണുന്നത്. എന്തോ ഫേക്ക് പ്രൊഫൈൽ I D എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. വീഡിയോസൊന്നും ഇടാത്ത ആക്റ്റീവ് ആവാത്തൊരു ചാനലാണ്. പിന്നെ ഇപ്പം അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ടല്ലോ. ചുമ്മാ നമ്മൾ ചാനൽ തുടങ്ങി വെക്കും, പക്ഷേ വീഡിയോസൊന്നും ഇടില്ല. അങ്ങനെ പറഞ്ഞ് കുറേ എന്താ പറയുക, ക്രിസ്ത്യാനികൾക്ക് എന്താ അസുഖം വരില്ലേ, മനുഷ്യനായാൽ അസുഖം വരും, അത് സഹജമാണ്. പിന്നെ ഹിന്ദു ക്രിസ്ത്യൻസും മുസ്ലിമും എന്താ പറയുക അവരുടെ മതങ്ങളിൽ മാത്രമേ വിശ്വസിക്കാറുള്ളൂ, ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. ഇതൊരു മതത്തിനെക്കുറിച്ചുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഒരു മതത്തിനെക്കുറിച്ചുള്ള ചാനലോ അങ്ങനത്തെ ഡിബേറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ആരായാലും ചേട്ടനായാലും ചേച്ചിയായാലും അങ്ങനത്തെ ചാനലൊന്നുമല്ല. ഇത് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു അസുഖം ആയപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരു ചാനലാണ്. ചാനൽ ഒരു വീഡിയോസാണ് ഞാൻ കൂടുതലും ഇടാറ്. ഇനി പോകെ പോകെ എന്നും അസുഖമായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. പോകെ പോകെ നമുക്ക് മറ്റുള്ള വീഡിയോസൊക്കെ ഇടാം. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനത്തെ ഒരു മതത്തിനെക്കുറിച്ചുള്ള ഒന്നും ഞാനിതിൽ പറയുന്നില്ല. എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ കൊന്തയിടുന്നതിൽ എന്താ പ്രശ്നം? കൊന്ത ഹിന്ദു, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹിന്ദുക്കൾ കൊന്തയിടാൻ പറ്റില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞത് ഏത് ഹിന്ദുവാണ് കൊന്തയിടുന്നതെന്ന്. ഒരുപാട് ഹിന്ദുക്കൾ കൊന്തയിടുന്നുണ്ട്. ഞാൻ എൻ്റെ കൂടെ തന്നെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഒരുപാട് ഹിന്ദുസ് ഉണ്ട്, അവർ കൊന്ത ഉപയോഗിക്കാറുണ്ട്. കൊന്ത ഇടരുതെന്നുള്ളത് ക്രിസ്ത്യൻസിൻ്റെ ഒരു ഇതിലൊന്നും പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. പിന്നെ ഹിന്ദുക്കളോട് കൊന്തയിടരുതെന്നും ഹിന്ദുസിൻ്റെ മതത്തിൽ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ആവോ, അതും അറിയില്ല. എന്തായാലും എനിക്ക് കൊന്തയിടാൻ ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ വിശ്വാസങ്ങളാണതെല്ലാം. അതിനൊന്നും ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഫാമിലിക്കും ഒരു കുഴപ്പമില്ല. ഞാൻ ഈ അസുഖം വന്ന സമയത്ത് എൻ്റെ വിശ്വാസത്തെ അവിടെ മാറ്റി നിർത്തി വേറൊരു മതത്തിലെ വിശ്വാസത്തെ ഏറ്റെടുത്തു എന്നൊന്നും ചിന്തിക്കരുത്. അങ്ങനെയൊന്നുമല്ല. എനിക്ക് ചെറുപ്പത്തിലെ ക്രിസ്തീയ വിശ്വാസം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പള്ളിയിലൊക്കെ പോവാറുണ്ട്. അന്നേ കുർബാനയ്ക്കൊക്കെ പോവും പഠിക്കുന്ന സമയത്ത്. ഞാൻ തിരുവമ്പാടി ലിസ സ്കൂൾ ഓഫ് നഴ്സിങ്ങിലാണ് പഠിച്ചത്. അവിടെ അവിടെ ഇപ്പോൾ ആ വീടിൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആരെങ്കിലും അവിടെ പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അറിയാം, അതൊരു ക്രിസ്ത്യൻ ഏരിയ ആണ്. അവിടെ പള്ളികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഞങ്ങളെ വാർഡനും ഞങ്ങളെ പ്രിൻസിപ്പാളും എല്ലാം ക്രിസ്ത്യൻ ക്രിസ്ത്യൻസ് ആയിരുന്നു. അപ്പം ഞങ്ങൾ അവരുടെ അവർ എന്താ പറയുക, പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ അവരുടെ കൂടെ പള്ളിയിലൊക്കെ പോകുമായിരുന്നു. അത് അവരാരും നിർബന്ധിച്ചിട്ടൊന്നുമല്ല, നമ്മുടെ ഇഷ്ടം കൊണ്ടാണ്. ഒരു ഹിന്ദുവിന് പള്ളിയിൽ പോകാൻ പറ്റില്ല എന്നോ അല്ലെ പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മളെ പോലെ പിന്നെ എന്താ പറയുക, നമ്മൾ നമുക്ക് നമ്മുടെ ഇഷ്ട വിശ്വാസങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ. അതിലൊക്കെ ഒരു തെറ്റ് കാണുന്നത് എന്തിനാണ്? ഞാൻ മതം മാറി എന്നൊക്കെ എന്തിനാണ് ചിന്തിക്കുന്നത്? ഒരു കൊന്തയിട്ടത് കൊണ്ടോ ഒരു പ്രൊഫൈൽ പിക്ക് വെച്ചുകൊണ്ടോ ഒന്നോ ആരും ആരും മതം മാറുന്നൊന്നുമില്ല. അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ജനിച്ച മതത്തിൽ തന്നെ നിൽക്കാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. എനിക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം. ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ മാസം കൂടെ ഞാൻ എൻ്റെ അനിയൻ അനിയൻ മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെട്ട് നിറയ്ക്കും കാര്യങ്ങൾക്കൊക്കെ അമ്പലത്തിലൊക്കെ പോയ ആളാണ്. മതം മാറി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. അതിൻ്റെ ആവശ്യമില്ലല്ലോ, എന്തിനാ മതം മാറുന്നത്? നമുക്കൊരു വിശ്വാസം, ഒരു ദൈവത്തിനെ പ്രാർത്ഥിക്കണമെങ്കിൽ അതിന് മതം മാറണോ? അറിയില്ല. ഈ ഈ കമൻ്റ് ഇട്ട ആളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. ഇതാട്ടോ കമൻറ്റ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കിങ്ങനെ സ്ക്രീൻ ഷെയർ ചെയ്യാനൊന്നും അറിയില്ല. എന്താ ക്ലിയർ ആവുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ തമ്പനയിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചോ. അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്താ അവർ ഉദ്ദേശിച്ചതെന്നേ അവർക്കേ അറിയുള്ളൂ. എന്തായാലും അങ്ങനെ ആർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞാൻ ജനിച്ച മതത്തിൽ നിന്ന് ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. പിന്നെ മത അങ്ങനെ വലിയൊരു മതഭ്രാന്തത്തിയൊന്നുമല്ല ഞാൻ. എന്താ പറയുക, നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മളെ കത്തിച്ച് കളയും, അതല്ലെങ്കിൽ നമ്മളെ മണ്ണിൽ കുഴിച്ചിട്ടെങ്ങാണ്ട് കുറേ പുഴുക്കൾ വന്നടിച്ച് നമ്മൾ മണ്ണോട് ചേരും. അതല്ലേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ട് എന്തുണ്ട്? ഈ മതത്തിനെയൊക്കെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നമുക്കൊരസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മതം നോക്കിയിട്ടാണോ ചികിത്സിക്കാൻ പോകുന്നത്? നമ്മളെ ചികിത്സിക്കുന്നത് ഹിന്ദുവായ ഡോക്ടറാണോ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ എന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ടോ? അതല്ല, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മളൊരു തലയ്ക്കൽ കിടന്നാൽ നമ്മളെ ശുശ്രൂഷിക്കുന്നയാൾ ഒരു നേഴ്സോ ഹോം നേഴ്സോ ആരെ ആവട്ടെ, അവർ അവരെ നമ്മൾ മതം നോക്കിയിട്ടാണോ എടുക്കുന്നത്? അല്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ മതത്തിൻ്റെ പേരിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്? എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ഇപ്പോഴും ഈ നൂറ്റാണ്ടിലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. എനിക്കറിയില്ല. എനിക്കെന്തോ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ, ഈ ഒരു ബാഡ് കമൻറ്റ്, എന്നെ മോശപ്പെട്ട വാക്ക് ഉപയോഗിച്ച് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഞാനിങ്ങനെ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യില്ലായിരുന്നു, ഞാനത് വിട്ട് കളയായിരുന്നു. പക്ഷേ എനിക്ക് ഞാനൊരു കൊന്ത ഉപയോഗിച്ചുകൊണ്ട്, ഞാനൊരു പ്രൊഫൈൽ പിക്ക് ഇട്ടത് കൊണ്ട് ഞാനൊരു ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സ്വന്തം മതം വിട്ട് ക്രിസ്ത്യൻ മതത്തിലേക്ക് ചേർന്നു എന്നൊക്കെ പറയാൻ എങ്ങനെയാണ് തോന്നുന്നത്? എനിക്കറിയില്ല എന്താ അങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ജസ്റ്റ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്തതേ ഉള്ളൂ.
നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ആൾക്കാരാണല്ലോ, അപ്പോൾ ഇതും ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിക്കരുത്. എനിക്ക് വിഷമായതല്ല, പക്ഷേ ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരുണ്ട് എന്ന് എന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് അത്ഭുതം വന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, നീ അതിന് മറുപടി ഒന്നും കൊടുക്കണ്ട, പോട്ടെ എന്നാ പറഞ്ഞത്. പക്ഷേ എനിക്കെന്തോ മറുപടി മറുപടി എന്നല്ല, ഇത് ആൾ കാണുന്നുണ്ടെങ്കിൽ അയാളൊന്ന് മനസ്സിലാക്കണം, ഇങ്ങനത്തെ വിവരമില്ലാത്ത ക്വസ്റ്റ്യൻസ് ഒന്നും ആരോടും ചോദിക്കരുത്. ഇത് പുറത്തൊരാളോട് പോയി ചോദിച്ചാൽ നേരിട്ടാ ചോദിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് അടി കിട്ടും. കാരണം എന്തിനാ ഇപ്പോൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യം? ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. ഏത് ദൈവത്തിനെ വിളിച്ചാലും എന്താ, എല്ലാം ദൈവം തന്നെയല്ലേ. അങ്ങനെ ഒരു വിശ്വാസമല്ലേ ഉള്ളൂ. നമ്മളാരും ദൈവത്തിനെ കണ്ടിട്ടുമില്ല. ഹിന്ദുവിൻ്റെ ദൈവത്തിനെ ആരെയും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല. നമ്മളൊരു ദൈവത്തിനെയും കണ്ടിട്ടില്ല. ഞാൻ ആരെയും കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് നമുക്ക് പോസിറ്റീവ് ആ നമ്മളൊരു ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ഒരു പോസിറ്റീവ് ആകാൻ വേണ്ടി നമ്മൾ ദൈവം എന്ന പേരിൽ ഒരു പോസിറ്റീവ് എനർജിയെ നമ്മൾ ആരാധിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് ഏത് എനർജി ആയാലും കുഴപ്പമില്ല. അതിനെ ഓരോ മതങ്ങളാക്കി തിരിച്ച് നമ്മൾ തന്നെ പേര് വിട്ട് എന്നാൽ എന്നേ ഉള്ളൂ. അല്ലാതെ ഇന്ന മതത്തിൽ ഇന്ന ദൈവം എന്നൊന്നുമില്ല. ദൈവങ്ങൾക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മളാ ചുമ്മാ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഞാൻ മതം മാറിയിട്ടൊന്നുമില്ല. ഞാൻ ഇപ്പോഴും ഹിന്ദു തന്നെയാണ്. പിന്നെ കൊന്ത ഇടുന്നത് അതെൻ്റെ വിശ്വാസമാണ്. എനിക്ക് കൊന്തയൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്. ക്രിസ്ത്യൻ വിശ്വാസവും ഇഷ്ടമാണ്. പള്ളിയിൽ പോകാൻ ഇഷ്ടമാണ്. ഞാൻ പള്ളിയിൽ പോകുന്നയാളാണ്, പ്രാർത്ഥിക്കുന്നയാളാണ്, നേർച്ച ചെയ്യുന്നയാളാണ്. ഇപ്പോൾ എല്ലാവരും പറയണ്ട അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ പിന്നെ നേർച്ച കൊടുക്കുന്നത് പൈസ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അനാഥാലയത്തിന് കൊടുത്തൂടേന്ന്. ഞാൻ പൈസയായിട്ടൊന്നും നേർച്ച കൊടുക്കാറില്ല. അല്ലാതെ ഒരു മെഴുകുതിരി വാങ്ങി കത്തിക്കുക, അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ആണെങ്കിലും ഒരു കാണിക്ക ഇടുക, അത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ വലിയ വലിയ നേർച്ചകളൊന്നും ഇന്ന് വരെ ഇട്ടിട്ടില്ല. എനിക്ക് എന്താ പറയുക, കൈക്കൂലി കൊടുത്ത് ദൈവത്തിനെ പ്രീതിപ്പിക്കുന്ന പ്രീതിപ്പെടുത്തുന്നതിനോടൊന്നും വലിയ വലിയ ഇഷ്ടം ഇഷ്ടമില്ല. അതിൻ്റെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ കയ്യിൽ ദൈവത്തിന് അങ്ങനെ കൈക്കൂലി കൊടുത്ത് പ്രീതിപ്പെടുത്താൻ മാത്രം പൈസയില്ല. നമ്മുടെ കയ്യിലുള്ളത് കൊടുത്തിട്ട് പ്രീതിപ്പെടുത്തുന്ന ദൈവമാണെങ്കിൽ അത് മതി എന്നേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പം ദയവ് ചെയ്ത് ഇങ്ങനത്തെ തെറ്റിദ്ധാരണകളൊന്നും പരത്താതിരിക്കുക. നമ്മുടെ വീഡിയോസ് ഒരു മതത്തിനെയോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊന്നും ബേസ് ആയിട്ടുള്ളതല്ല. ഞാൻ അന്ന് അങ്ങനെ ഒരു വീഡിയോ ഇട്ട ഇടാൻ കാരണം തന്നെ ഇങ്ങനൊരു സംഭവം വന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരു അബദ്ധം ആർക്കെങ്കിലും അവരെ വിശ്വാസത്തിൽ മുഴുകി ചികിത്സിക്കുക ചികിത്സ ചികിത്സ എടുക്കാതെ പോവരുത് എന്നുള്ള ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് പോലും. ഞാൻ ഹിന്ദുവാണ്, ഞാൻ മറ്റ് ഞാൻ പള്ളിയിൽ പോവാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ വിശ്വാസത്തിലൊക്കെ ഭയങ്കര മുറുകെ പിടിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ എൻ്റെ ചികിത്സയിൽ ആര് പറഞ്ഞാലും ഞാൻ എൻ്റെ ചികിത്സയിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്തരം കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തത്. അപ്പം ആ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളത് ഇങ്ങനെ ഒരു രീതിയിൽ എടുക്കരുത്.
എന്താ പറയുക, നമുക്ക് നല്ല രീതിയിൽ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോവാം. ഒന്നും വിചാരിക്കരുത്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചു നല്ല വീഡിയോ ചെയ്യുന്നത് എനിക്കെന്തോ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം എനിക്ക് കമൻറ്റ് ഇട്ട ആൾ അത് ഫേക്കാണോ എന്നെ അറിയുന്ന ആളാണോ ഒന്നും അറിയില്ല. ആരായാലും അയാളുടെ ഈ തെറ്റിദ്ധാരണ എങ്ങനെ മാറ്റണം എന്ന് എനിക്കറിയില്ല. അറിയുന്ന ആളാണെങ്കിൽ നേരിട്ട് വന്ന് ചോദിച്ചാൽ മതി, നമുക്ക് കാര്യങ്ങൾ നേരിട്ട് തന്നെ പറയാം. അപ്പോൾ കൂടുതൽ ഒരു വിശ്വാസ്യത ഉണ്ടാവുമല്ലോ. അല്ലേ, നിങ്ങളെ വിശ്വസിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല, അത് വേറെ കാര്യം. എന്നാലും ഇങ്ങനെ കമൻറ്റ് ഇട്ടപ്പം എനിക്കെന്തോ അത്ര നന്നായി തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ബൈ.